ഫലസ്തീനി കുട്ടികൾ israel ജയിലിൽ ക്രൂരമായ പീഡനത്തിനും ആക്രമണത്തിനും ഇരയാകുന്നതായി റിപ്പോർട്ടുകൾ. ഇസ്രയേലിലെ ജയിലുകളിൽ കുട്ടികൾക്ക് നേരെ നടക്കുന്നത് കടുത്ത നീതി നിഷേധമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഭക്ഷണമടക്കമുള്ള പ്രാഥമിക സൗകര്യങ്ങൾ നിഷേധിക്കുന്നതിനൊപ്പം പൈശാചികമായ പെരുമാറ്റങ്ങളാണ് കുട്ടികളോട് ജയിൽ അധികൃതരും സൈന്യവും കാണിക്കുന്നത് എന്ന് വിവിധ മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം ജയിലുകളിൽ പീഡനം വർദ്ധിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പട്ടിണിക്കിടൽ, ചികിത്സ നിഷേധിക്കൽ, ക്രൂരമായ മർദ്ദനം എന്നിവയ്ക്ക് ഇരയായതായി ജയിൽ മോചിതരായ പലസ്തീനി കുട്ടികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിവിധ ജയിൽ അവകാശ സംഘടനകളുടെ റിപ്പോർട്ടുകളും ജയിലിലടച്ച കുട്ടികളോട് israel തുടരുന്ന മനുഷ്യാവകാശ ലംഘനമാണ് വെളിപ്പെടുത്തുന്നത്. israel ജയിലിൽ palestine തടവുകാർ നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ശാരീരികമായ ദുരുപയോഗം, പീഡനം, അപമാനം, മോശമായ പെരുമാറ്റങ്ങൾ ഇവ മാത്രമല്ല ചികിത്സ നിഷേധിക്കൽ അടക്കമുള്ളവയും നേരിടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. യു എൻ ഏജൻസികളുടെ പിന്തുണയോടെ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് കൊടും ക്രൂരതകൾ വിശദീകരിക്കുന്നത്. ഒക്ടോബർ ഏഴ് മുതൽ എഴുന്നൂറിലധികം കുട്ടികളെയാണ് israel അറസ്റ്റ് ചെയ്തത് എന്ന് പലസ്തീനിയൻ പ്രിസണേഴ്സ് സൊസൈറ്റിയുടെ കണക്കുകൾ പറയുന്നു. നിലവിൽ അവരിൽ ഇരുന്നൂറ്റി അൻപത് പേർ ഇസ്രയേലിന്റെ തടങ്കലിൽ ആണ് ഇപ്പോഴും. മുൻപുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ വളരെ ഉയർന്നതാണ് ഇതെന്നാണ് പലസ്തീനിയൻ പ്രിസണേഴ്സ് സൊസൈറ്റിയുടെ വക്താവ് പറയുന്നത്. മുതിർന്ന പലസ്തീൻ തടവുകാരെ പോലെയാണ് കുട്ടികളെയും israel പീഡിപ്പിക്കുന്നത് എന്ന് പ്രിസണേഴ്സ് സൊസൈറ്റി വക്താവ് പ്രതികരിച്ചിട്ടുണ്ട്. എല്ലാവിധത്തിലും പലസ്തീനിയൻ കുട്ടികൾ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വർഷങ്ങളായി israel സൈന്യം ഇത് തുടരുന്നുണ്ട് എന്നും അവർ പറയുന്നു. പലസ്തീൻ തടവുകാരെ മർദ്ദിക്കുക മാത്രമല്ല, മണിക്കൂറുകളോളം തണുപ്പിൽ നിർത്തും. ഭക്ഷണവും വെള്ളവും ഉറക്കവും ചികിത്സയും നിഷേധിക്കപ്പെടുന്നുണ്ട് എന്ന് കഴിഞ്ഞ മാസമാണ് യു എൻ മനുഷ്യാവകാശ ഓഫീസിന്റെ റിപ്പോർട്ട് വെളിപ്പെടുത്തിയത്. ജയിലിൽ വളരെ പരിമിതമായ അളവിലാണ് ഭക്ഷണം നൽകുന്നത്. തനിക്കും തന്റെ സെല്ലിലെ മറ്റ് ഒൻപത് തടവുകാർക്കും ഒരു ചെറിയ പ്ലാസ്റ്റിക് കപ്പിലാണ് ഒരു ദിവസത്തെ മുഴുവൻ ഭക്ഷണവും നൽകുന്നത്. മിക്ക ദിവസങ്ങളിലും പാതിവെന്ത അരിയാകും അതിൽ ഉണ്ടാവുക. ചില ദിവസങ്ങളിൽ വേവിക്കാത്ത അരിയും ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങളത് കഴിക്കും. മിക്ക ദിവസവും ഞങ്ങൾ പട്ടിണിക്ക് സമാനമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോയത് എന്ന് ഒരു കുട്ടി പറയുന്നുണ്ട്. കുടിവെള്ളത്തിന്റെ അവസ്ഥയും വളരെ മോശമാണ്. ഞങ്ങൾ വെള്ളത്തിനായി അവരോട് യാചിച്ച ദിവസങ്ങളുമുണ്ട്. മറ്റു വഴികളില്ലാതെ ശുചിമുറിയിലെ മലിനമായ വെള്ളം കുടിച്ചിട്ടുണ്ട്. മുന്നിൽ മറ്റ് വഴികളില്ലായിരുന്നു. തടവുകാർക്ക് ഭക്ഷണവും അടിസ്ഥാന സാമഗ്രികളും വാങ്ങാനുള്ള ജയിൽ കാന്റീൻ israel അധികൃതർ അടച്ചുപൂട്ടി. കൊടും തണുപ്പിൽ പോലും ചൂടുവെള്ളം ലഭിക്കാതിരിക്കാൻ കെറ്റിലുകളടക്കമുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ ജയിലിൽ നിന്ന് മാറ്റുകയും ചെയ്തു. ശാരീരികമായും മാനസികമായും കനത്ത പീഡനത്തിനാണ് ജയിലിൽ ഓരോരുത്തരും ഇടയായിട്ടുള്ളത്. israel ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികൾ നേരിടുന്ന പീഡനത്തെപ്പറ്റി അറിഞ്ഞപ്പോൾ ഞങ്ങൾ തകർന്നുവെന്നാണ് ഒരു കുട്ടിയുടെ പിതാവ് പറഞ്ഞത്. രാവും പകലും കരയുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. തടവുകാരെ കൈമാറുന്നത് ഉൾപ്പെടെയുള്ള കരാറുകൾ ഉണ്ടായിട്ടും മാരകമായി പരിക്കേറ്റ ഹുസൈനെ അവർ വിട്ടയച്ചിരുന്നില്ല. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് തടവുകാർ കഴിഞ്ഞിരുന്നത്. വളരെ വേഗം തന്നെ വിവിധ രോഗങ്ങൾ പടർന്നു പിടിച്ചു. ത്വക്ക് രോഗം പടർന്നിട്ടും മരുന്നുകൾ നൽകാൻ തയ്യാറായില്ല. ശുചിത്വ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. സോപ്പോ ഡിറ്റർജന്റോ ആർക്കും നൽകിയിരുന്നതുമില്ല.
സെല്ലുകളെല്ലാം തിങ്ങി നിറഞ്ഞിരുന്നു. അവയിൽ ഉൾക്കൊള്ളാനാവുന്നതിനേക്കാൾ ഇരട്ടി തടവുകാരെയാണ് പാർപ്പിച്ചത്. പലരും തറയിലോ പൂപ്പൽ പിടിച്ച മെത്തകളിലോ ആണ് ഉറങ്ങിയിരുന്നത്. ഒക്ടോബർ ഏഴിന് ശേഷം സെല്ലുകളിൽ അവർ സെർച്ചുകൾ വ്യാപകമാക്കി. ജയിൽ സുരക്ഷാ ജീവനക്കാർ സെല്ലിൽ പ്രവേശിക്കുമ്പോൾ എല്ലാ തടവുകാരും തലയിൽ കൈവച്ച് മുട്ടുകുത്തി കിടക്കണം. ഇല്ലെങ്കിൽ ഞങ്ങളുടെ നേർക്ക് നായ്ക്കളെ വിടും. സുരക്ഷാ ജീവനക്കാർ ആരെയും തല്ലും. നമ്മൾ മാരകമായി പരിക്കേറ്റ് കിടക്കുകയാണെങ്കിലും അവർ തല്ലും. വയറിലും വാരിയലുകളിലും തോളുകളിലും ചവിട്ടുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പുറം ലോകത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പുതിയ തടവുകാരെ എത്തുമ്പോഴാണ് പുറത്തുള്ള വിവരങ്ങൾ അറിയുന്നത്. എന്റെ ഗ്രാമം ഇസ്രായേൽ സൈന്യം തകർത്തതും പിതാവിന് വെടിയേറ്റതും വീട്ടിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് എന്നും ഒരു കുട്ടി പറയുന്നുണ്ട്. ജയിലിലടയ്ക്കപ്പെട്ട കുട്ടികളെ സന്ദർശിക്കാൻ രക്ഷിതാക്കളെയോ വക്കീലിനെയോ അനുവദിച്ചിരുന്നില്ല. ഇത് കുട്ടികളുടെ മനോവീര്യത്തെയും ബാധിച്ചു. പലരും മാനസികമായി തകർന്നുവെന്നും പലസ്തീനിയൻ പ്രിസണേഴ്സ് സൊസൈറ്റി വ്യക്തമാക്കുന്നുണ്ട്. News desk, Keralakaumudi.